നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്ത്യയിലേക്ക് കൂടുതൽ വിദേശ പണം ഒഴുകിയെത്തുന്നു. കഴിഞ്ഞ വർഷവുമായി താരതമ്യം ചെയ്യുമ്പോൾ 1400 കോടി ഡോളറിന്റെ വർധനവാണ് ഈ വർഷം ഉണ്ടായതെന്ന് ലോക ബാങ്ക് റിപ്പോർട്ടിൽ പറയുന്നു. ഇന്ത്യയും UAEയും കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഒപ്പുവെച്ച സ്വതന്ത്ര വ്യാപാര കരാറിലൂടെയാണ് ഈ വലിയ നേട്ടം സ്വന്തമാക്കാനായത്. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ഇരു രാജ്യങ്ങളും പ്രാദേശിക കറൻസികളിൽ ഇടപാട് നടത്താൻ അനുമതി നൽകുന്ന കരാറിൽ ഒപ്പുവെച്ചത്. ഡോളറിന് പകരം രൂപയിലും ദിർഹത്തിലും ഉഭയകക്ഷി വ്യാപാരം അനുവദിക്കുന്നതാണ് കരാർ. ഡോളറിന്റെ അപ്രമാദിത്തം കുറയ്ക്കാനും അതുപോലെ ഇരു രാജ്യങ്ങളുടെയും കറൻസികൾ ശക്തിപ്പെടുത്താനും ഇത് ഉപകരിക്കുന്നുണ്ട്. ഓൺലൈൻ പേയ്മെന്റ് സൗകര്യങ്ങളും ആരംഭിച്ചിരുന്നു. പേയ്മെന്റ് സംവിധാനങ്ങൾ ബന്ധിപ്പിച്ചതും വിദേശത്ത് നിന്ന് കൂടുതൽ പണം വരാൻ സഹായകമായി. ഇടപാടുകൾ എളുപ്പമായതോടെ ഔദ്യോഗിക ചാനൽ വഴിയുള്ള വിനിമയവും വർദ്ധിച്ചു. അനൌദ്യോഗിക ഇടപാടുകൾ കുറയുകയും ചെയ്തു. UAEക്ക് പിന്നാലെ സൗദി അറേബ്യയുമായും ഇന്ത്യ സമാനമായ വ്യാപാര കരാർ ഉണ്ടാക്കിയിട്ടുണ്ട്. രൂപയിലും റിയാലിലും പരസ്പര ഇടപാടുകൾ ഇത് സാധ്യമാക്കുന്നു. അതുപോലെ പ്രവാസികൾ ഇന്ത്യയിലേക്ക് അയക്കുന്ന പണത്തിന്റെ തോത് ഓരോ വർഷവും ഉയരുകയാണ്. ഈ വർഷം പൂർത്തിയാവുന്നതോടെ 12,500 കോടി ഡോളർ ഇന്ത്യയിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ വർഷത്തേക്കാൾ 3% കൂടുതലാണിത്. ലോകത്തെ ഏറ്റവും കൂടുതൽ pravasi പണം വരുന്ന രാജ്യം ഇന്ത്യയാണ്. ചൈനയുൾപ്പെടെ മറ്റ് രാജ്യങ്ങൾ ഇന്ത്യയേക്കാൾ വളരെ പിന്നിലാണ്. പ്രവാസികളിലൂടെ ഇന്ത്യ വലിയ നേട്ടം കൊയ്യുന്നതായി ലോക ബാങ്ക് റിപ്പോർട്ടിലെ കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഏതൊക്കെ രാജ്യങ്ങളിൽ നിന്നാണ് ഇന്ത്യയിലേക്ക് കൂടുതൽ പണം വരുന്നത്, എന്താണ് ഇന്ത്യ ഒന്നാം സ്ഥാനം നിലനിർത്താൻ കാരണം എന്നീ കാര്യങ്ങളും ഈ റിപ്പോർട്ടിലുണ്ട്. 125 ബില്യൺ ഡോളർ ഇന്ത്യയിലേക്ക് വരുമ്പോൾ രണ്ടാം സ്ഥാനത്തുള്ള മെക്സിക്കോയിലേക്ക് എത്തുന്ന pravasi പണം 67 ബില്യൺ ഡോളറാണ്. മൂന്നാം സ്ഥാനത്തുള്ള ചൈനയിലേക്ക് 50 ബില്യൺ ഡോളറാണ് എത്തുന്നത്. 40 മില്യൺ ഡോളറുമായി ഫിലിപ്പീൻസ് നാലാം സ്ഥാനത്തും 24 ബില്യൺ ഡോളറുമായി ഈജിപ്ത് അഞ്ചാം സ്ഥാനത്തുമുണ്ട്. എന്നാൽ ആഗോളതലത്തിൽ പണപ്പെരുപ്പം വർദ്ധിക്കാനുള്ള സാധ്യതയുള്ളതിനാൽ 2023 അപേക്ഷിച്ച് 2024 നേട്ടം കുറയുമെന്നാണ് ലോകബാങ്കിന്റെ വിലയിരുത്തൽ. വളർച്ചാ നിരക്ക് കുറയുന്നത് pravasi പണത്തിന്റെ വരവിനെ ബാധിച്ചേക്കുമെന്നും ലോകബാങ്ക് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.